ഹലോ മച്ചാമാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ നിങ്ങളുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ GREENFISHER OPLINE ക്വാളിറ്റിയുള്ള ബേഡിൻ്റെ വീഡിയോ ചെയ്യുന്നത് എങ്ങനെയാണ് GREENFISHER OPLINE quality തിരിച്ചറിയാമെന്ന്. ഞാൻ ബേസിക് കാര്യങ്ങൾ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുതിയ വീഡിയോ ആണ്. അപ്പം നമ്മൾ ഫുള്ള് കാര്യങ്ങൾ പറയാനാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക. നിങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് വിളിക്കുക, ഒരു കുഴപ്പമില്ല. അത് അച്ഛനായാലും അമ്മയായാലും മാമന്മാരായാലും മാമിയായാലും ചേട്ടന്മാരെ ചേച്ചിമാരായാലും ആ ഒരു സ്ഥാനത്ത് നിന്ന് എൻ്റെ വീട്ടിലെ എൻ്റെ അപ്പനും അമ്മയാണോ, എൻ്റെ അനിയത്തി എങ്ങനെയാണോ, എൻ്റെ ചേച്ചി എങ്ങനെയാണോ, അല്ല എനിക്കെന്തൊരു അനിയനാണോ, ആ ഒരു രീതി മാത്രമേ നിങ്ങൾ ആരെയും ഞാൻ കണ്ട് സംസാരിക്കത്തുള്ളൂ. ഓക്കെ, അല്ലാതെ ഞാൻ ഇത്രയും പേരെ വളർത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ വലിയൊരാളല്ല. എനിക്ക് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു തരാനുണ്ട്. എനിക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നമ്പർ 1 ബ്രീഡർ ആവണമെന്നാണ് ആഗ്രഹം. അപ്പം സത്യസന്ധമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതാവുമെന്ന് ഉറപ്പുണ്ട്. എന്നാൽ വീട്ടിലോട്ട് പോകാം. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ ഇതാണ് നമ്മുടെ GREENFISHER OPLINE, D GREENFISHER ഒപ്പലൈനാണ് നിങ്ങളിപ്പോൾ കാണിക്കുന്നത്. അതേമാതിരി നമ്മുടെ അടുത്ത GREENFISHER OPLINE, നമ്മൾ നോർമലി എല്ലാവരുടെ അടുത്ത് കാണുന്ന GREENFISHER OPLINE, അതെല്ലാം വർക്ക് ചെയ്യിപ്പിക്കുന്ന ബേഡിലാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ബേഡിനെ നമുക്ക് കാണുമ്പോഴത്തേക്ക് അറിയാം ഇതിൻ്റെ ഫെദർ പാറ്റേൺ. നമുക്ക് ഫസ്റ്റിലെ നമുക്ക് നോക്കുക, എല്ലാ ബേഡുകളും വാങ്ങിക്കുമ്പോൾ ഫസ്റ്റ് നമ്മളെ ഫെദർ പാറ്റേൺ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ആവശ്യം ഫെദർ പാറ്റേൺ, അതിൻ്റെ ബോഡി സൈസ്, അതേമാതിരി ചുണ്ടിൻ്റെ സൈസ് ചെറുതായിരിക്കണം, അതേമാതിരി തല ഉരുണ്ടതായിരിക്കണം. ഓക്കെ, ഇതിൻ്റെ ഫുള്ള് ഫെദർ വയ്ക്കുമ്പോൾ കണ്ടാൽ ഫുള്ള് വയലറ്റ് പോലെ വരുന്നുണ്ട്. അതേമാതിരി ആ ഒരു തലയുടെ ഷേപ്പ്, ഓക്കെ ഷേപ്പ്, അതേമാതിരി ആ കാലിൻ്റെ ആ കളറ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നോക്കിയാൽ മാത്രമേ നല്ലൊരു ബേഡിൻ്റെ ഒരു ക്വാളിറ്റി അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഈ ഒരു ബേഡ് നമ്മളിപ്പം കിടിച്ചു വച്ചിരിക്കുന്ന ബേഡുകൾ ഇത് വർക്ക് ചെയ്യിപ്പിച്ചിറക്കുന്ന ബേഡുകളാണ് കേട്ടോ. നമ്മൾ ഓരോരോ ഡിഗ്രീനോ അല്ലെങ്കിൽ ഓപ്പിലോ ഇപ്പം ഞാൻ കാണിക്കുന്നത് അതിൻ്റെ ഫെദർ പാറ്റേൺ ആണ്. ഓക്കെ, ആ ഒരു നമ്മൾ ഈ മീനിൻ്റെ ചെള്ള് പോലെ ഇരിക്കുന്നതാണ് ഫെദർ പാറ്റേൺ. അതായത് അതിൻ്റെ ഈ തുമ്പറ്റത്ത് ഫുള്ള് നോക്കിയാൽ ഞാൻ ഇപ്പോൾ കൈ വെച്ച് കാണിക്കുന്നത് അതെല്ലാം വയലറ്റ് കളറാണ്, നല്ല വയലറ്റ് കളറാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല വയലറ്റ് ഒപ്പലൈനും അതേമാതിരി പാർ ബ്ലൂ ഒപ്പലൈനും എല്ലാം വർക്ക് ചെയ്യിപ്പിക്കാം. ഓക്കെ, അപ്പം എല്ലാവരുടെ ഡൗട്ടാണ് ഒപ്പലൈൻ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്. മെയിൻ ഇമ്പോർട്ടൻറ്റ് കാരണമാണ് ഹെഡിൽ അതേ കളറ്, ആ റമ്പും ആ തൂവലിൻ്റെ അറ്റവും ഞാൻ കാണിച്ചെന്ന് അറ്റോ വരണം. അതേമാതിരി ആ ഒരു പോർഷൻ, അതാണ് മാറ്റിംഗ് പൊസിഷൻ. ഓക്കെ, ഈ ഒരു മാറ്റിംഗ് പൊസിഷൻ ആ ഒരു തരത്ത് നമുക്ക് വയലറ്റോ ബ്ലൂവോ വരാൻ പാടില്ല. അങ്ങനെയുള്ള ബേഡുകൾ ഒപ്പലൈൻ അല്ല. ഓക്കെ, അതേമാതിരി ആ ഒരു ബേഡിൻ്റെ സൈസ്, ഓക്കെ ഞാൻ ഇപ്പോൾ കാണിക്കുമ്പോൾ തന്നെ ഉണ്ട് ആ ബേഡിൻ്റെ ലെങ്ത്. ഓക്കെ, എൻ്റെ കയ്യിൽ അത്രയെങ്കിലും ലെങ്ത് ഉണ്ട് ആ ബേഡ്. അതേമാതിരി ഈ ഒരു ബേഡിൻ്റെ ആ ബാക്ക് സൈഡും സൈഡും എല്ലാം നോക്കുമ്പോഴത്തേക്ക് അറിയാം നിങ്ങൾക്ക് ആ ഒരു ബേഡിൻ്റെ കളറ്, ആ ഒരു ബേഡിൻ്റെ ക്വാളിറ്റി, ഓക്കെ ആ ബേഡിൻ്റെ സൈസ് അതെല്ലാം അറിയാം പറ്റും. ഈ തലയിലുണ്ട്, ആ തല ഒരു ചപ്പി, നമ്മളെന്താ പറഞ്ഞാൽ ആ ഒരു ഉരുണ്ട ടൈപ്പാണത്. അത് നിങ്ങൾക്ക് അതൊരു ബേഡ് സ്റ്റാൻഡിങ് നിന്ന് കഴിഞ്ഞാലേ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നിങ്ങൾക്കത് അറിയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റാൻഡിങ് നിൽക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പം ഇതാണ് ആ ഒരു ബേഡ്. നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം ലെങ്തിയാണ് ആ ഒരു ബ്ലേഡ്. അതിൻ്റെ ചുണ്ടിൻ്റെ ആ ഒരു കളർ ഉണ്ടാ, ചുണ്ട് വരെ ആ ഒരു കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു അറിയാൻ പറ്റും. ഇതാണ് നല്ലൊരു സ്റ്റാൻഡിങ് ഒരു പൊസിഷൻ നിൽക്കുന്നത്. അതിൻ്റെ ചെസ്റ്റും കൂടെ ഒരു തള്ളി നിൽക്കുന്ന ഒരു പിക്ചറാണ് വരേണ്ടത്. ഓക്കെ, അതിൽ ആ തല കണ്ടാൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ തല ഉരുണ്ടതാണ്, ചുണ്ട് ചെറുതാണ്. അതിൻ്റെ ഫെദർ പാറ്റേൺ, അതിൻ്റെ തൂവലുണ്ടല്ലോ ഫെദർ പാറ്റേൺ, അതിൻ്റെ തൂവൽ അതാണ്. ആ ഹെഡിലെ കളർ അതിൻ്റെ ഏറ്റവും വാലിൻ്റെ അറ്റത്ത് വരെ റമ്പിൽ വരാനുണ്ട്. ആ നിൽക്കുന്ന ആ ഒരു ബേഡിൻ്റെ ആ ഒരു ക്വാളിറ്റി. അപ്പം ഇതാണ് ആ ഒരു ബേഡിൻ്റെ ഞാൻ പറഞ്ഞ സ്റ്റാൻഡിങ് പൊസിഷൻ എന്ന് പറഞ്ഞത്. അപ്പം ഇത് നിൽക്കുമ്പോഴത്തേക്ക് അറിയാം അതിൻ്റെ ചെസ്റ്റ് തള്ളി നിൽക്കുന്നതും അതേമാതിരി അതിൻ്റെ ഹെഡ് ഉരുണ്ടതും ഒക്കെ നിൽക്കുന്നറിയാം. അത് ശകലം കൂടെ ഒന്ന് തിരിഞ്ഞാൽ മാത്രമേ ആ ചെസ്റ്റ് തള്ളി നിൽക്കുന്ന ശകലം കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എൻ്റെ വീട്ടിലുള്ളതുകൊണ്ട് എനിക്കറിയാൻ പറ്റും. ഇപ്പോൾ ഇത് എൻ്റെ വീട്ടിലുള്ള ബേഡാണ്. ഇത് ഗ്രീൻ ഫിഷർ ഒപ്പലൻ സ്പ്ലിറ്റിനോയാണ്. നമ്മൾ ലൂട്ടിനോ ഫിഷർ ഒപ്പലന് വേണ്ടി വർക്ക് ചെയ്യിപ്പിച്ച ബേഡാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാണ്ട് ആ ഒരു ബേഡിൻ്റെ തല ആയാലും ഉരുണ്ടതായാലും ആ ഒരു സൈസായാലും എല്ലാം അറിയാൻ പറ്റും. ഓക്കെ, ഇത് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്കുള്ള സൈസേ ഉള്ളൂ. ശകലം കൂടെ നല്ല സൈസുള്ള ബേഡാണ്. ഓക്കെ, ഇനി നമുക്കറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഇപ്പോൾ ഈ കാണിച്ചതിൽ എന്താണ് ഡി ഗ്രീനും എന്താണ് ഗ്രീനും. ഓക്കെ, ഈ ഗ്രീനും ഡി ഗ്രീനും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളിപ്പോൾ കാണുകയാണ്. അതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇതൊരു ഫോട്ടോ ഞാൻ ഇതിലിപ്പോൾ ഇട്ടത്. അപ്പോൾ ഈ ഡി ഗ്രീൻ കണ്ടല്ലോ, നിങ്ങളെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏറ്റവും മേലെ ഉള്ളതാണ് ഡി ഗ്രീന്, മറ്റത് ലൈറ്റ് ഗ്രീനാണ്. ഓക്കെ, അപ്പം ഈ ഡി ഗ്രീനും ലൈറ്റ് ഗ്രീനും നമ്മൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതേമാതിരി വയലറ്റ് ഗ്രീനുണ്ട്, അതേമാതിരി മിസ്റ്റി ഉണ്ട്. മിസ്റ്റിയൊക്കെ നമ്മൾ കറക്റ്റായിട്ടൊരു ഫ്ലാഷ് ലൈറ്റ് അടിക്കുമ്പോൾ നമ്മൾ മിനിക്ക് തിളങ്ങണ പോലെ നല്ല രീതിയിൽ തിളങ്ങി തിളങ്ങി വരും. നല്ല രസമാണ് കേട്ടോ അതിനെ കാണാൻ വേണ്ടി. അപ്പം ആ ഒരു ബേഡിൻ്റെ ഹെഡ്, അതേമാതിരി അതിൻ്റെ ചുണ്ട്, അതെല്ലാം നമുക്കറിയണം. എങ്കിലേ നമുക്കൊരു ബേഡിൻ്റെ ഒരു ക്വാളിറ്റി നമുക്കറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഇത് നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ച് ഇതിന് ഈ ഇമ്പ്രൂവ്മെൻ്റ് ആക്കി വരാനുണ്ട് കേട്ടോ. ഇതൊന്നും ആയിട്ടില്ല. ഇനിയും നമുക്കിനി ഇമ്പ്രൂവ്മെൻ്റ് ആയി നമ്മുടെ സൈസായാലും നമ്മളെ ഹെഡായാലും ഇനിയും നമുക്ക് വരാനുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ച് വർക്ക് ചെയ്യിപ്പിച്ച് മാത്രമേ നല്ല നല്ല ക്വാളിറ്റിയുള്ള ബേഡ് കിട്ടൂ. അപ്പം നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ നല്ല നല്ല ബേഡുകൾ എടുത്തേ ചെയ്യാവൂ. അല്ലാതെ നമ്മളിപ്പം ലോക്കലി കിട്ടുന്ന ബേഡുകൾ എടുത്ത് ചെയ്യില്ല. എല്ലാവരും കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യിപ്പിക്കുക. ഓക്കെ, അപ്പം ഞാൻ ഇനി ഈ കാണിക്കാൻ പോകുന്നത് നമുക്ക് വർക്ക് ചെയ്യിപ്പിച്ചൊരു ബേഡുകളാണ്. നമുക്ക് എങ്ങനെയാണ് ഒരു ബേഡിനെ വർക്ക് ചെയ്യിപ്പിക്കാമെന്ന് ജസ്റ്റ് ഒരു ബേസിക്കായിട്ട് ഇൻഫർമേഷൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ ഈ ഇപ്പോൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബേഡാണ്. ഇപ്പോൾ ഈ ഒരു ബേഡ് വൈൽഡ് ഗ്രീൻ നമുക്ക് ഇറക്കിയതാണ്. എത്രത്തോളം കളർ എനിക്ക് കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഓക്കെ, എങ്കിലും നിങ്ങൾ മാക്സിമം ഒന്ന് നോക്കുക. കാര്യം എൻ്റെ ഫോണിലെ മാക്സിമം ഞാൻ ഇതിലെ നമ്മളെ ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന ഹെഡിലെ അതേ കളറ് നമ്മളെ ഈ റമ്പിലും വരണം. അതേമാതിരി അതിൻ്റെ മാറ്റിംഗ് പൊസിഷൻ്റെ സ്ഥലത്ത് എന്ന് വെച്ചാൽ അതിൻ്റെ ഈ റമ്പിൻ്റെ തൊട്ട് മേലുള്ള ഒരു പോർഷൻ ഉണ്ട്. ആ ഒരു പോർഷൻ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന പോർഷൻ, ആ ഒരു പോർഷനിൽ വയലറ്റോ അതേമാതിരി ബ്ലൂവോ വരാൻ പാടില്ല. എങ്കിലൊരു ഒപ്പലനല്ല. ഹെഡിൽ അതേ കളർ റമ്പിൽ നിന്നാണ് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലവരുടെ ഡൗട്ടാണ്, കുറേ മെജോറിറ്റി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ബ്രോ ഈ ലൂട്ടിനോ ഫിഷർ ഒപ്പലനൊക്കെ ചിക്കിലെ കുഞ്ഞിലേ ജനിക്കുമ്പം ഹെഡിൽ അതേ കളർ റമ്പിലും വരും, പക്ഷേ ഇത് ഏജ് ആകും തോറും എന്തുകൊണ്ട് ആ റമ്പിലെ ആ ഒരു തൂവലിൽ കളർ അറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാണ്. അത് അതിൻ്റെ ഏറ്റവും താഴത്തെ ഫെദർ എന്ന് വെച്ചാൽ നമ്മളിപ്പം കാണുന്ന ഫെദർ താഴോട്ട് പോവുകയും അതിൻ്റെ മേലെ നിന്ന് നമ്മളൊരു പച്ച കളറ്, അപ്പം ലൂട്ടിനോ ഫിഷർ ഒപ്പലൈനാക്കാണ് ഒരു മഞ്ഞ കളറും ഈ ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ് ഒരു പച്ച കളറും വരും. നമ്മളതിനെ ഫുള്ളായിട്ട് ഇതിനെ പിടിച്ച് നോക്കിയാൽ മാത്രമേ അതിൻ്റെ ആ ഒരു കളർ അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു ബേഡ് നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് തന്നെ അറിയാം ആ ഒരു ഫെദർ പാറ്റേൺ, ഓരോരോ ഫെദറും നമുക്ക് എണ്ണി എണ്ണി എടുക്കാൻ പറ്റും. ഓക്കെ, അല്ല നമുക്കതിനെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അത്യാവശ്യം ലെങ്തും ഉണ്ട് ബേഡ്. ഓക്കെ, ഞാൻ ഇത് നമ്മളെ വീഡിയോ തൊട്ടടുത്ത് വെച്ച് എടുക്കുന്നതല്ല, ഞാൻ അല്ലാതെ ദൂരോട്ട് വെച്ച് എടുക്കുന്നതാണ്. അതേമാതിരി അതിൻ്റെ ചുണ്ട് കണ്ട, ചുണ്ട് ഭയങ്കര വലിയ സൈസല്ല, തത്തമ്മ ചുണ്ട് പോലെ ഇരിക്കുന്ന ചുണ്ടാണ്. ഭയങ്കര വലിയ നമ്മളെ ചുണ്ട് ഭയങ്കര നീളത്തിലുള്ളതല്ല, ഒരിക്കലും ഭയങ്കര വലിയ നീളമാവല്, നമ്മൾ ഷോർട്ട് ചുണ്ടായിരിക്കണം എപ്പോഴും. അതിനെ നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്റ്റാൻഡിങ്, അത് ആ ഒരു പൊസിഷൻ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ നിർത്താൻ നോക്കണം, പക്ഷേ അത് നിൽക്കുന്നില്ല. ഓക്കെ, അപ്പം ആ ഒരു പോർഷൻ നിൽക്കണം അതിനെ ആ കളറ് നമ്മളെ ഈ അതിൻ്റെ എന്നുവെച്ചാൽ അതിൻ്റെ കാലിൻ്റെ കളറ് ഒരു കറുത്ത കളറായിരിക്കും. ഓക്കെ, നമ്മളൊരു കറുത്തത് ഒരു വെള്ള വര എന്നൊക്കെ അവർ പറഞ്ഞ പോലെ കറുത്ത ഒരു കളറായിരിക്കും. ഇതിപ്പോൾ എൻ്റെ റിങ്ങാണ് കേട്ടോ, ഞാൻ ഇവിടെ വീട്ടിൽ വർക്ക് ചെയ്യിപ്പിച്ച് ഇറക്കിയതാണ്. അപ്പം നിങ്ങൾക്കത് നമ്മളെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് നിങ്ങൾ നേരിട്ട് കണ്ടാൽ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നേരിട്ട് കണ്ടാൽ ശകലം കൂടെ നമ്മൾ കാണാൻ പറ്റും. അതായത് ഓരോരോ ഫെദർ ഞാൻ ഇനി കൈ കൊണ്ട് കാണിക്കുകയാണ്. ഓരോരോ ഫെദർ നമുക്ക് എണ്ണി എണ്ണി എടുക്കാൻ പറ്റും. അതാണ് നമ്മളൊരു ഗ്രീൻ ഫിഷർ ഒപ്പലേൻ്റെ ഫെദർ പാറ്റേൺ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളെ മീനിൻ്റെ ചെകിള നമ്മളെ ഇതുപോലെ ചെറിയ ചെറിയതുപോലെ കുനുകുനാന്നിരിക്കും. ഓക്കെ, അതാണ് ഞാൻ കാണിച്ചു തന്നത് ഈ ബേഡിൻ്റെ. അതേമാതിരി ആ റമ്മിൻ്റെ കളർ കണ്ടല്ലോ, റമ്മിൻ്റെ കളർ നമുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റും. ഇതാണ്ട ഞാനിപ്പം ഫുള്ളായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ റമ്മിൻ്റെ കളറ് ഞാൻ പറഞ്ഞല്ലോ ഏജ് കൂടുന്നതനുസരിച്ച് ആ പച്ച കളറ് താഴോട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഏകദേശം ആൾക്കാർ നമ്മൾ ഇതുവരെ കണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളൊരു ഡി ഗ്രീൻ ഫിഷർ ഒപ്പലൈനും അതേമാതിരി ലൈറ്റ് ഗ്രീൻ നമ്മൾ നോർമലി ഗ്രീൻ ഫിഷർ ഒപ്പലൈനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇത് ഞാൻ വൈൽഡ് ഗ്രീന് വെച്ച് വർക്ക് ചെയ്യിപ്പിച്ചുള്ള ബേഡുകളാണ് ആ ലൈറ്റ് ഗ്രീന്, മറ്റേത് ഡി ഗ്രീനാണ്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളൊരു ചെറിയൊരു വീഡിയോ. നിങ്ങൾക്ക് ഇതൊരു ബേസിക് ഇൻഫർമേഷനായിട്ട് പറഞ്ഞു തന്നെയാണ്. പിന്നെ ഒരു മേജർ ഇമ്പോർട്ടൻറ്റ് കാര്യം, അതിൻ്റെ കണ്ണിന് താഴെ ഒരു ബ്ലാക്ക് ഒരു പുള്ളി പോലെ വരും കേട്ടോ. അത് നമ്മളൊരു ഗ്രേ ഷെയ്ഡ് കളറാണെങ്കിൽ, നല്ല ഗ്രേ ഷെയ്ഡ് ആണെങ്കിൽ ബ്ലാക്ക് പോലെ ഇരിക്കുകയാണെങ്കിൽ അത് മാറില്ല. അതേമാതിരി ലൈറ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് മോൾട്ടിങ്ങിൽ മാറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.